നമ്മുടെ കാട് പിടിച്ച് കിടക്കുന്ന പഞ്ചായത്ത് റോഡായത് കേട്ടോ. ഇത് ഇവിടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ വസ്തുവും കൂടാണ്. ഫുള്ള് പടൽ കയറി എത്ര വർഷമായിട്ട് പറഞ്ഞിട്ട് ഈ പുള്ളി ഇത് തിരിഞ്ഞു പോലും നോക്കുന്നു. പഞ്ചായത്തുകാർ അത് അവരുടെ രീതി. ഇത് ഇവിടെ എങ്ങാണ്ടുണ്ട്, ഞാൻ കാണിക്കാം. സർവേക്കല്ല്, ഈ റോഡിന്റെ സർവേക്കല്ല് ഈ ഭാഗത്ത് എവിടെ ഉണ്ട്, എനിക്ക് ഞാൻ കാണിക്കാം. റോഡിന്റെ സർവേക്കല്ല് അതുവരെ ആൾക്കാർ ഊരിക്കൊണ്ട് പോയോ? ഞാൻ ഇനി വീഡിയോ ഇടുന്നു. ആ സർവേക്കല്ല്, ആ അതാണ്ട് സർവേക്കല്ല് കണ്ടോ? സർവേക്കല്ല, സർവേക്കല്ല്, റോഡിന്റെ സർവേക്കല്ലാണ്. കാണാനൊക്കെ നല്ല മനോഹരമൊക്കെ ആയിട്ടുള്ള സ്ഥലം. പക്ഷെ രണ്ട് കാര്യമില്ല, ഇവരാരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇത് റോഡാന്ന് പോലും ഉണ്ടോ? ഇത് റോഡാണ്, റോഡ്, പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോഡിന്റെ അതിരുകല്ല് ഇത് കണ്ട്, പഞ്ചായത്ത് റോഡിന്റെ അതിരുകല്ലാണ് വേണ്ടത്.
ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയായി കിടക്കുന്നത്, തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവിടെ നമുക്ക് കോഴിയെയോ താറാവിനെയോ ഒന്നിനെയും വളർത്താൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. എൻ്റെ വീട് കൊണ്ടതാണ്. വളർത്താൻ പറ്റാത്തതിൻ്റെ കാര്യം, ഇവിടെ കീരി, പാമ്പ്. കഴിഞ്ഞ ദിവസം രണ്ട് പെരുമ്പാമ്പിനെ പിടിച്ചായിരുന്നു. കേട്ടോ, ഇത് പഞ്ചായത്ത് റോഡാണ് ഇങ്ങനെ പോകുന്നത്. ഞങ്ങൾ വില്ലേജിൽ ചെന്ന് നോക്കിയപ്പോൾ അങ്ങനെ റോഡില്ലെന്ന് അവർ പറഞ്ഞു. എല്ലാവരും നോക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. പക്ഷേ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കാട്ടുപന്നിയും ഇതിനകത്തൊക്കെ എവിടൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം. ഫോറസ്റ്റുകാർക്ക് എന്തായാലും എന്നും പണി. ഇവിടെ അയൽക്കൂട്ടംകാരെല്ലാം കൂടെ വന്നിട്ട് ഇടയ്ക്ക് പുല്ല് നട്ടായിരുന്നു. പുല്ല് നട്ടിട്ട് അങ്ങോട്ട് മാറിയില്ല. അതിന് മുമ്പ് വന്ന് കാട്ടുപന്നി വന്ന് കുത്തി ദൂരെ കളഞ്ഞെല്ലാം കൂടെ. കാട്ടുപന്നിക്ക് എന്ത് പുല്ല്, എവിടെ പോയിട്ടും കാര്യമില്ല. അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ ഒരാ പൊക്കത്തിന് മേളിൽ കാട് കിടക്കണം. താഴെ കൂടെ അവിടെ ആ വീട് കാണുന്നില്ലേ, അതുവഴി മെയിൻ റോഡാണ്. ശരി, ഓക്കെ.